നമസ്കാരം. അനു മാളിയേക്കൽ എന്ന് പറയുന്ന പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത ഇപ്പോൾ ഏകദേശം എല്ലായിടത്തും നമ്മൾ അറിഞ്ഞു. ഈ ചതിയും വഞ്ചനയൊക്കെ തുടങ്ങുന്നത് 4 വർഷങ്ങൾക്ക് മുന്നെയാണ്. ഇടപ്പള്ളി പള്ളിയിൽ വൈദികനായിട്ടിരുന്ന ഒരു പ്രിൻസ് എന്ന് പറയുന്ന അച്ഛൻ ഊടായ്പ കാണിച്ച് കിട്ടിയ പൈസ ഈ പെൺകുട്ടിക്ക് കൊടുത്ത് തുടങ്ങിയ തട്ടിപ്പിന്റെ ആദ്യ കഥയാണ് നമ്മൾ ആദ്യം പറയേണ്ടത്. ഓക്കെ, അപ്പം അച്ഛന്മാർ ഊടായ്പ കാണിച്ച സഭാവിശ്വാസികൾ പറഞ്ഞ അത് മോശമല്ലയോ, ക്രിസ്ത്യാനികൾക്ക് മോശമല്ലേ, വൈദികർ അങ്ങനെ പറയാൻ? അങ്ങനൊന്നുമില്ല. വൈദികൻ ചെറ്റത്തരം കാണിച്ചാലും ചെറ്റത്തരം ചെറ്റത്തരം തന്നെയാണ്. അത് ക്രിസ്ത്യാനികളായിട്ട് നമ്മൾ തന്നെ തുറന്നു പറയണം. That's all. അപ്പോൾ അത് പോട്ടെ. ആ പുള്ളി അച്ചപ്പട്ടൊക്കെ ഉപേക്ഷിച്ച് ഇപ്പം UK-യിലോ എവിടെയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ അനു അറസ്റ്റായി. എല്ലാ കുറ്റവും അനു സമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഈ 4.5 കോടി രൂപയും അനു തന്നെയാണ് കൈകാര്യം ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളാരും വിശ്വസിക്കുന്നില്ല. ഇസ്രയേലിലുള്ള സമയത്ത് ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവാം. ഈ പൈസ എന്തായാലും ഒരു അക്കൗണ്ടിലേക്കൊക്കെ മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതെവിടെയോ സെറ്റിൽഡ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇവർ ഈ 4.5 കോടി രൂപയും കൊണ്ടൊക്കെ മുങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ ആയിരിക്കാം. നൈസായിട്ട് മംഗലാപുരത്തൊക്കെ മാറി അവിടെ നിന്നൊക്കെ ചിലപ്പോൾ കടൽ മാർഗത്തിലൊക്കെ രക്ഷപ്പെട്ട് UK-യിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ. ഈ പ്രിൻസ് എന്ന് പറയുന്ന ഈ പരനാറി വൈദികനായിരുന്നു, ഇപ്പം വൈദികനല്ല, അച്ചപ്പട്ട ഉപേക്ഷിച്ച് ആദ്യമേ ഇവളെ സഹായിച്ച് ചിലപ്പം പ്രത്യുപകാരം ചെയ്തായിരിക്കാം. ഈ അച്ഛനായിരുന്ന സമയത്ത് കുറച്ച് പൈസ എടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് ഇവളെ സഹായിച്ചു. അപ്പോൾ ഇവൾ ആ ലക്ഷങ്ങളുടെ ഉപകാരം തിരിച്ചു ചെയ്യാൻ വേണ്ടി ചതിയും വഞ്ചന തുടങ്ങിക്കാണും. എന്നിട്ട് ഇസ്രായേലിൽ വന്നു, അയർലൻഡിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി. അത് 4.5 കോടി രൂപയായി. 4.5 കോടി രൂപയായി. അത് നമ്മുടെ തെറ്റാണോ? അവളുടെ ആ ഒരു സൗന്ദര്യത്തിൽ, അവളുടെ ആ വാക്കിൽ, അവളുടെ നോട്ടത്തിൽ, അവളുടെ അയർലൻഡിലെ വലിയ വ്യാമോഹത്തിൽ കുറച്ച് പേര് വീണു. അങ്ങനെ ഒന്നോ രണ്ടായി മൂന്നായി നാലായി പത്തായി പതിനായിരമായി കോടിക്കണക്കിന് രൂപയായി. അങ്ങനെ ഒറ്റ മുങ്ങിച്ച മുങ്ങി. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, പല കേസുകൾക്കും തുമ്പില്ലാതെ കേരള പോലീസ് വലയുമ്പോൾ ഈ ഒരു കേസിന് നമ്മുടെ Kochi city deputy police commissioner KS Sudarshan IPSൻ്റെ നിർദ്ദേശപ്രകാരം Mattancherry police assistant commissioner Manoj KRൻ്റെ മേൽനോട്ടത്തിൽ Palluruthy police station inspector Girish Kumar, പിന്നെ മനോജ്, പിന്നെ കുറച്ച് അവരുടെ ടീം അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് നൈസായിട്ട് മംഗലാപുരത്ത് നിന്ന് അങ്ങ് പൊക്കി.
പൊക്കിയത് വളരെയധികം സന്തോഷം, ഒരുപാട് അഭിമാനം. കേരള പോലീസ് 100 കേസുകളിൽ 99ഉം കേരള പോലീസ് പൊക്കും. ഒരെണ്ണം ചില നാറികൾ ഇതിൻ്റെ അകത്തുണ്ടല്ലോ, അവർ കൈമുടക്കൊക്കെ മേടിച്ച് ചില കേസുകളൊക്കെ ഒത്തുതീർപ്പാക്കും. ഈ ഒരു കേസ് അങ്ങനെ ആവാതിരിക്കട്ടെ. കാരണം ഇതിനു മുന്നേ ഇതിനെക്കാട്ടി വലിയ ചതി നടത്തിയ ഒരു സംഭവമായിരുന്നു പെർഫെക്റ്റ് ചിട്ടി. ഒത്തിരി പേരുടെ പൈസ പോയി. പേര് പറയാൻ പുറത്തു പറഞ്ഞ നാണക്കേടുള്ളവരുടെയും എന്നാൽ പബ്ലിക്കിൽ വന്ന് എൻ്റെ പൈസ പോയി എന്ന് പറഞ്ഞവരുടെയൊക്കെ ഒരുപാട് പൈസയും കൊണ്ട് മുങ്ങിയ 2 പേര് ഇപ്പം നടക്കുന്നുണ്ട്. അതിലൊരുത്തിയുടെ ഭർത്താവാന്ന് തോന്നുന്നു, നൈസായിട്ട് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്ത് നടക്കുന്നുണ്ട്. അവന് വീണയൊക്കെ വായിച്ച് നടക്കുന്നുണ്ട്. അവൻ വീണ വായിക്കുക മാത്രമല്ല, ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന ഏതോ കുറേ നാറികൾ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ ചില മേമ്പൊടികളും പിന്നെ ഇവിടുത്തെ ഇല്ലാവചനങ്ങളും ഒക്കെ അവൻ്റെ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് അവൻ്റെ അത് യൂട്യൂബിൻ്റെ താഴെ വന്ന് കമൻറ്റായിട്ട് ഇടുന്നുമുണ്ട്. ആ ധൈര്യം കേട്ടോ. ആ കേസ് അന്വേഷിച്ചത് ഏത് നാറിയ പോലീസാണ്? ആ നാറിയ പോലീസൊക്കെ ഇതേ ഞങ്ങളുടെ കൊച്ചിയിലെ ഞങ്ങളുടെ deputy police commissioner KS Sudarsanan സാറിനെയൊക്കെ കണ്ടുപിടിക്കും. ദേ നൈസായിട്ട് മംഗലാപുരത്ത് പൊക്കി. പറഞ്ഞു വരുന്നത് മറ്റേ പെർഫെക്റ്റ് കുട്ടി അല്ല, പെർഫെക്റ്റ് ചിട്ടിയുടെ കാര്യം തന്നെ പറഞ്ഞു വരുന്നത്. ആ കേസ് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, സത്യമായിട്ടും. ആരാ അന്വേഷിച്ചേ? അവരൊക്കെ ഇത് കണ്ടുപിടിക്കുക. മറ്റേ കുറച്ച് നിമിഷം കൊണ്ട് മംഗലാപുരത്ത് പോയിട്ട് നമ്മുടെ അനുമാളിയൊക്കെ പിടിച്ച് നൈസായിട്ട് കൊണ്ടുവന്ന് പള്ളുരുത്തി കൊണ്ടിട്ടു. ചിലപ്പോൾ ഇനി 3-4 ദിവസം അകത്ത് കിടക്കും, പുറത്ത് സുഖമായിട്ട് ഇനി ജീവിക്കുകയും ചെയ്യും. കേസ് തള്ളിപ്പോവായിരിക്കും. പക്ഷെ പിടിച്ചല്ലോ, അത്രയെങ്കിലും ചെയ്തു തന്നല്ലോ, സന്തോഷമായി. ഇനിയിപ്പോൾ ഇതിൻ്റെ നാൾ വഴികളിൽ അഡ്വക്കേറ്റിനെ വെക്കും. ഈ 4.5 കോടി രൂപയിൽ നിന്ന് കുറച്ച് കോടി ഈ പറയുന്ന അഡ്വക്കേറ്റിന് കൊടുക്കും. അപ്പോൾ അഡ്വക്കേറ്റ് മാറി ഇരുന്നിട്ട് ഇങ്ങനെ ലൂപ്പ് ഹോൾ തയ്യാറാക്കി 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 ഇവരെ അങ്ങ് രക്ഷിച്ചെടുക്കും. പയ്യെ പയ്യെ കേസങ്ങ് മറക്കും. ബാക്കിയുള്ള 4.5 കോടിയിൽ നിന്ന് കുറച്ച് കോടിയാണല്ലോ ഈ പറയുന്ന അഡ്വക്കേറ്റിന് കൊടുക്കുന്നത്. ബാക്കിയുള്ള കോടി കൊണ്ട് ഇവർ ചിലപ്പോൾ UK-യിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ, പിന്നെ ഈ പ്രിൻസ് എന്ന് പറയുന്ന എടവകപ്പള്ളി മറ്റേ എടപ്പള്ളിയിലാണ്ടിരുന്ന ഒരു വൈദികൻ, ആ കുഴിമാടം ഇപ്പോൾ എവിടെയോ ഓസ്ട്രേലിയയിലോ എവിടെയോ ഉണ്ടെന്നാണ് പറയുന്നത്. പേര് പ്രിൻസ് എന്നൊക്കെയാണെന്നാണ് പറയുന്നത്. ഇത് മറുനാടൻ മലയാളീസ് ഇങ്ങനെ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ചിലപ്പം പ്രിൻസിൻ്റെ അടുത്തോട്ട് പോകും, അവരവിടെ സുഖമായിട്ട് ജീവിക്കും. കാലങ്ങൾ മാറും, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളരണിയുന്ന കാലം വരും, കവിളിലോടൊഴുകുന്ന കണ്ണുനീര് മാറും. ഈ പൈസ പോയവർ മറക്കും. അല്ല, പൈസ പോയവർ ഒരിക്കലും മറക്കത്തില്ല. ജീവിതത്തിൽ അവർക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയായിട്ട് അവർ മറക്കത്തില്ല. പക്ഷേ ഞങ്ങൾ ഇവരെയാണല്ലോ പറ്റിച്ചത് എന്നുള്ള കുറ്റബോധം ഈ അനുവിനെ പോലുള്ളവർക്ക് മാറും. അവർ UK-യിലോ അമേരിക്കയിലൊക്കെ പോവും, അവിടെ സുഖമായിട്ട് ജീവിക്കും. ഇടയ്ക്ക് ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ വരും, പുട്ടിയൊക്കെ ഇട്ട് വരും.
ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇപ്പം നിലവിൽ കുമരകം, വെച്ചുചിറ, ഉപ്പുതറ, കുമരകം, വെച്ചുചിറ, കട്ടപ്പന തുടങ്ങിയ പോലീസ് സ്റ്റേഷനിലൊക്കെ ഒരുപാട് കേസുകളുണ്ടെന്നാണ് പറയുന്നത് ഇതിനെക്കുറിച്ച്. എന്തായാലും ഈ ഒളിവിൽ പോയ പ്രതിയെ മംഗലാപുരത്ത് വെച്ചാണ് പിടിച്ചത്. അത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അയർലൻഡിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ജോലി കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ്. Health care assistant job, health care assistant job അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതായത് ഈ അപ്പച്ചന്മാരെ പൊക്കുമ്പം അപ്പച്ചന്മാരെ പൊക്കാൻ വേണ്ടി സഹായിക്കുന്ന അസിസ്റ്റൻ്റ് ജോബാണ്. ഇങ്ങനത്തെ ജോബൊക്കെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും പൊന്നുമക്കളെ, ചതി വഞ്ചന ഇതെല്ലാം തുടരും. വർഷത്തിലൊന്നേ മാവേലി വരത്തുള്ളൂ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം എന്ന് പറയുന്ന ആ മറ്റേ ഐതിഹ്യങ്ങളിലെ മാവേലി അത് വല്ലപ്പോഴേ വരത്തുള്ളൂ. പക്ഷേ കള്ളവും ചതിയും വഞ്ചനയും എല്ലാം തുടരും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്തായാലും കേരള പോലീസിലെ നല്ല പവർഫുൾ പവറിഷ് കൊച്ചി കൺട്രോൾ ചെയ്യുന്ന ഞങ്ങളുടെ IPS police ഉദ്യോഗസ്ഥനും അതിൻ്റെ താഴെ നിന്നുകൊണ്ട് ആ സ്ക്വാഡിനും 1000 നന്ദി. നാളുകളിൽ ഈ കേസ് എന്താകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. കാരണം ഒരുപക്ഷെ നാളുകളിൽ ഞങ്ങളുടെ മുന്നിൽ കൂടെ ഇവർ ബെൻസ് കാറിൽ ഇങ്ങനെ നടക്കും. അന്നേരം ഞങ്ങളുടെ മുഖത്തൊക്കെ ഒരു ചമ്മലുണ്ടാകും ഇങ്ങനെ. കാരണം എന്താണെന്ന് വെച്ചാൽ, ദൈവമേ, നമ്മൾ യൂട്യൂബ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കേസ് നമ്മളിങ്ങനെ പുറത്തോട്ടിട്ടിട്ട് നമ്മുടെ മുന്നിൽ കൂടെ ദണ്ട്ര നിയമത്തെയും കോടതിയൊക്കെ വിലക്കെടുത്ത് ഇതാ അനുമാളിയൊക്കെ പോലെ അനുമാളിയേക്കലെ പോലെയുള്ളവർ, എന്തൊരു പേര് പുള്ളി, വല്ല ശശി സോമു എന്നൊക്കെ ആയിരുന്നെങ്കിൽ കേൾക്കായിരുന്നു. അങ്ങനെയല്ലല്ലോ. ആ ശശി ആയത് ഇവരെ പോലുള്ളവർക്ക് പൈസ കൊടുത്തിട്ട് ഇപ്പോൾ ശശിയായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിരിക്കുന്നത്. അധ്വാനിച്ച പൈസ അല്ലേ, കുണ്ടി കഴുകിയും മറ്റേ നമ്മളെ പരിഹസിക്കുന്നവർ പറയുന്ന ഇവരെ കുണ്ടി കഴുകിയും കുളിപ്പിച്ചും പിടിപ്പിച്ചും മുറിവ് വെച്ച് കെട്ടിയും നാല് ചുവരിലിരുന്നു കൊണ്ട് ഡിപ്രഷൻ അടിച്ചുമുണ്ടാക്കിയ കഷ്ടപ്പെട്ട പൈസ ഇവിടെ കുടുംബത്തെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന ഒരു ചെറിയ ലൂപ്പ് ഹോളിൽ പിടിച്ചുകൊണ്ട് ഈ പാവപ്പെട്ടവരുടെ പൈസയിൽ നിന്നും മേടിച്ച് അങ്ങോട്ട് വേറെ എന്തോ പണിത് മണിമാളിക പണിയാമെന്നൊക്കെയുള്ള വലിയ വ്യാമോഹത്തിൽ, അല്ലെങ്കിൽ UKക്കോ അല്ലെങ്കിൽ മറ്റേ കുപ്പായമൂരിയ പരനാറി പ്രിൻസ് ഇരിക്കുന്ന അങ്ങ് ഓസ്ട്രേലിയയുടെ അന്തപുരത്തിലേക്കൊക്കെ പോകാമെന്നോർത്തിരുന്ന അനുവിൻ്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ഒരുപാട് പേരുടെ അവസ്ഥകൾ നമുക്ക് കണ്ടറിഞ്ഞ് കാണേണ്ടതുണ്ട്. വെറുക്കാൻ ഉള്ളവർ വെറുക്കുക, സ്നേഹിക്കാനുള്ളവർ സ്നേഹിക്കുക. എന്തായാലും കേരള പോലീസ് ബിഗ് സല്യൂട്ട്.